പാഴാക്കി കളയരുത്. ഇത് പ്രകൃതിയുടെ ഒരു വലിയ വരദാനമാണ്.
അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പാചകക്കാഴ്ചയാണ് ഒരുക്കുന്നത്. പറമ്പിലുമൊക്കെ വെള്ളം നനവുള്ള എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഇച്ചിരി ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. മൂത്ത് വരുന്നുണ്ട്. കയ്യിൽ പറ്റാതിരിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി എണ്ണ എടുത്ത്
പ്രതിരോധ ശക്തിയും എല്ലാം കിട്ടാനുള്ള.
ചൂട് ചായയും വടയും. ജീവിത രസങ്ങളുടെ സംഗമസ്ഥാനമായ RSDയുടെ ഒരു പുതുപുത്തൻ രസക്കാഴ്ചയിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നേ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പാചകക്കാഴ്ചയാണ് ഒരുക്കുന്നത്.
അതിനുവേണ്ടി നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിലേക്കൊന്ന് പോകാം.
നമ്മുടെ വഴുതനൊക്കെ കണ്ട സീനും ശരിയായിട്ടുണ്ട്, കായുണ്ട്, അതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് കായുണ്ടായിട്ടുണ്ട്.
മുല്ലയും പൂത്തിട്ടുണ്ടല്ലോ, ഉടമുല്ലയെല്ലാം റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, ഞങ്ങളുടെ മുല്ല ആദ്യമായിട്ട് പൂത്തതാ കേട്ടോ.
ഇതേ മുട്ടുമുണ്ട്, മുട്ടു.
മുല്ലൊക്കെ കിളിച്ച് അങ്ങ് ഇതെല്ലാം വൃത്തിയാക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഞാനൊരു ചെടി കാണിച്ചു തരാം.
ദേ ഇത് കണ്ടോ?
ഈ ചെടി ആർക്കെങ്കിലും അറിയാവോ? ഈ ചെടിയുടെ പേരറിയാവോ? എൻ്റെ കുഞ്ഞുനാളിലൊക്കെ എൻ്റെ വല്യമ്മച്ചി ഇത് വെച്ചിട്ട് പല സാധനങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പല പലഹാരങ്ങളും കറികളും ഒക്കെ ഉണ്ടാക്കി തന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഗുണങ്ങളും ഒന്നും അന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പം ഞങ്ങളൊരു 2 മാസത്തിന് മുമ്പ് ഞങ്ങളൊരു തോട്ടത്തിൽ പോയി. തോട്ടത്തിൽ പോയ സമയത്താണ് ഇതവിടെ കിടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പം എനിക്ക് തോന്നി ഇത് വല്യമ്മച്ചി പണ്ട് ചെയ്തു തന്ന ഒരു ചെടിയാണല്ലോ. അപ്പോൾ അതിലെ കുറച്ച് സാധനങ്ങൾ ഞങ്ങളത് പിഴുതു കൊണ്ടുവന്നു. സാധാരണ നമ്മുടെ നാട്ടിലെ പാടവരമ്പത്തും പിന്നെ അതുപോലെ പറമ്പിലുമൊക്കെ വെള്ളം നനവുള്ള എല്ലാ സ്ഥലത്തും ഇത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഞങ്ങൾ അതുപോലെ ആ തോട്ടത്തിൽ പോയപ്പോൾ നമ്മുടെ സലാല എന്ന് പറയുന്നത് നമ്മുടെ കേരളം പോലെയൊക്കെയല്ലേ. അപ്പോൾ ആ തോട്ടത്തിൽ ഇത് കിടക്കുന്ന കണ്ടപ്പോൾ എനിക്കിത് കുറച്ച് എടുത്തുകൊണ്ട് വരണമെന്ന് തോന്നി. അന്നേരം ആ വല്യമ്മച്ചിയുടെ കാര്യമൊക്കെ ഓർത്തത്. ഇനിയിപ്പോൾ നമ്മളതിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ പേര് കൊഴുപ്പാന്ന് പറയും, കൊഴുപ്പ. ചിലരിതിനെ ഉപ്പുചീരയെന്നും പറയും.
അപ്പൊ ഞാനിത് പറിച്ചെടുക്കട്ടെ?
ആ ഒടിച്ച് നമുക്കെടുക്കാം.
ഒടിച്ചെടുത്താ മതിയോ?
ആ ഒടിച്ചെടുത്താൽ മതി. അപ്പം നിന്നാൽ പിന്നെ നമുക്കതിനെ പൊട്ടിക്കിളിക്കാൻ നമുക്ക് ഇനി എടുക്കാമല്ലോ. പിന്നെ സാധാരണ ഇതിൻ്റെ അരി വീണാ കിളിക്കുന്നത്. എന്നാലും ആ ചീരയാണ്, ചീരവർഗത്തിൽപ്പെട്ടാണ്.
ഇത് ചെറിയ നമ്മുടെ ചീരയുടെ കൂട്ടത്തിൽ ചെറിയ
പല ചീരകളുണ്ടല്ലോ. ആ ചീരയിലെ ഒരു ചീരയാണിത്. ഇത് ചീര തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒടിച്ചൂത്തി ചീരയുണ്ട്, സാമ്പാർ ചീരയുണ്ട്, മൈസൂർ ചീരയുണ്ട്, അല്ല സാധാരണ നമ്മുടെ ചീരയുണ്ട്. ഇതെല്ലാം ചീരവർഗത്തിൽപ്പെട്ടതാണ്. ഇതിന് സാധാരണ ഒരു ചെറിയ മഞ്ഞപ്പൂവാണ് ഇതിനുണ്ടാകുന്നത്. ചെറിയൊരു മഞ്ഞപ്പൂ ഇതിലെ മേളിലുണ്ടാകും. എന്നിട്ടത് അരിയായിട്ട് നമ്മുടെ ചീരയുണ്ടല്ലോ, ചീരയുടെ അരി പോലുള്ള അരിയാണ് ഇതുണ്ടാകുന്നത്.
ഇതെല്ലാം ഉണ്ടായിരുന്നു അരികള്
ആ ചീരയുടെ അരി പോലുള്ള, എന്നാൽ ചീരയരിയുടെ അത്രയും വലുതല്ല, അതിനെക്കാട്ടി ചെറുതായിട്ടുള്ള അരി ഉണ്ടാകുന്നത്.
ചെറുത്.
അങ്ങനെയാണ് ഇത് വീണ് നല്ല നനവുള്ളിടത്ത് വൃത്തിയായിട്ട് നല്ല പോലെ ഉണ്ടാകും ഇത്. അപ്പം നമുക്കിത് വീട്ടിൽ ഒടിച്ച് കൊണ്ടുപോയിട്ട് നമുക്കിത് വൃത്തിയാക്കി എടുത്ത് നമുക്ക് ശരിയാക്കാം.
ഇതുണ്ട്. ഇതിൻ്റെ തണ്ട കണ്ടോ, ഒരു പിങ്ക് കളറിലെ തണ്ടും നല്ല പച്ച കളറിലെ ഇലയുക, ചെറിയ ഇലകൾ. ഇത് ഒടിക്കുമ്പോൾ ഇങ്ങനൊരു പച്ച കൊഴുപ്പ് പോലുണ്ട്. അതുകൊണ്ടാണ് ഇത് കൊഴുപ്പ, അതുകൊണ്ടായിരിക്കും ഇതിന് കൊഴുപ്പാന്നുള്ള പേര് വന്നത്.
അതുകൊണ്ടായിരിക്കും കൊഴുപ്പാന്ന് പേര്.
ഇപ്പം കുഞ്ഞുനാളി എനിക്കിതിൻ്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പം നമ്മളിത് പഠിച്ചു വന്നപ്പോഴേ ഇത് നമ്മളീ കാണുന്ന ആളൊന്നും അല്ലവനെ, ഇത് വളരെ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്.
നമ്മൾ നാട്ടിൽ പാടത്തൊക്കെ പോകുമ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ അത് നമ്മളെ ചെടിച്ചട്ടിക്കകത്ത് കൊണ്ടുവന്ന് നട്ട് വളർത്തുക. പിന്നെ കിട്ടാത്തവർ ദേ സലാലയ്ക്ക് പോരാ, ഞങ്ങൾ തരാം.
ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. 4 മണി പലഹാരമായിട്ട് ഇത് നമുക്ക് നല്ലൊരു വട ഉണ്ടാക്കാം.
നമുക്ക് വട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇത് നമ്മൾ ആ ചീര അരിയത്തില്ലേ, അതുപോലെ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ചീരയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കേണ്ട വടക്കുണ്ടാക്കാൻ ചേർക്കേണ്ട സാധനങ്ങൾ നമ്മൾ അരിഞ്ഞ 4 പച്ചമുളക്, 2 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് തോരൻ അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം. നമുക്ക് വടക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് പരിപ്പാണ്. ഇന്ന് നമ്മൾ എടുത്തേക്കുന്ന മസൂർ ദാല്, അല്ലെങ്കിൽ ഇതിന് ചുമന്ന പരിപ്പെന്നും പറയും. ഇതല്ലെങ്കിൽ കടലപ്പരിപ്പോ തുമരപ്പരിപ്പോ നമുക്കിതിനു വേണ്ടി ചേർക്കാം. ഈ പരിപ്പ് നമ്മൾ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇത് കുതിർത്തെടുക്കണം.
ഇനി നമുക്ക് ഈ പരിപ്പ് അരച്ചെടുക്കണം. അതാണ് ഇന്നത്തെ ജോലി. അത് അരച്ചെടുക്കുന്നതിൻ്റെ പരുവം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ പരിപ്പ് വടയ്ക്ക് സാധാരണ അരയ്ക്കുന്ന കണക്ക് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. അല്ലെങ്കിൽ അറബിയിലെ ഫലാഫിൽ ഉണ്ടാക്കുന്ന പരുവത്തിന് അരച്ചെടുക്കണം.
ഞാൻ പോയി ഇത് പെട്ടെന്ന് അരച്ചെടുത്തോണ്ട് വരാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കനോടൊന്ന് പോയി പെട്ടെന്നൊന്ന് അടിച്ചേക്കണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്താരും കാണല്ലേ.
സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാനും പറ്റത്തില്ല, പഠിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നോക്കുക.
ഇതുപോലെ അരച്ചെടുക്കണം.
അപ്പം നമുക്ക് വടയ്ക്കുള്ള കൂട്ട് റെഡിയാക്കാം. ഇതുപോലെ നമ്മളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. കൊഴുപ്പ, സവാള അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്, കരിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇതിനകത്ത് ചേർക്കേണ്ട പൊടിവകകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കറി പൗഡർ, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര സ്പൂൺ കായപ്പൊടി, അര സ്പൂൺ മുഴുവൻ ഉള്ള മല്ലി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഞെരടി ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മളിങ്ങനെ ചേർത്ത് കുഴയ്ക്കുമ്പോൾ കൊഴുപ്പ് ആയതുകൊണ്ട് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ നമ്മൾ പൊടിയെല്ലാം ചേർത്ത് നല്ലപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇത് തരിതരിപ്പായിട്ട് അരച്ചിരിക്കുന്നത്. ഈ രീതിയിൽ അരയ്ക്കണം. ഇനി ഇത് എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ പുരട്ടി വെക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കൊഴുപ്പ് ആയതുകൊണ്ട് ചിലപ്പം ഞെരടുന്ന സമയത്ത് വെള്ളം ഇറങ്ങുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പരിപ്പിട്ട് പുരട്ടുമ്പോൾ വെള്ളം കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കടലമാവ് ഇത് സ്വല്പം ലൂസ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതിനകത്ത് ഒരു സ്പൂൺ കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, കടലമാവ് കൂടെ ചേർത്ത് ഇത് നമുക്കിങ്ങനെ പുരട്ടി എടുക്കാം. കണ്ടോ, ഇത് മതി. നമ്മൾ ഏതാണ്ട് കട്ടിയുള്ള പാത്രത്തിൽ എണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിനി വട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ വട ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മുടെ കയ്യിൽ പറ്റാതിരിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി എണ്ണ എടുത്ത് നമ്മുടെ കൈയുടെ ഇത് വെച്ചിട്ട് നമ്മൾ ഓരോ ഉരുള എടുക്കുക. വടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര ഉരുള, ചെറുതെങ്കിൽ ചെറുത്, വലുതായിട്ട് വേണമെങ്കിൽ വലുതായിട്ട്. എന്നിട്ട് വേണ്ടേ നമ്മൾ വടയ്ക്ക് പരത്തുന്ന കണക്ക് വേണ്ടേ ഇങ്ങനെ പരത്തി പരത്തി നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് ശകലം തീ കുറച്ച് വെച്ച് വേണം എടുക്കാൻ. ഇതുപോലെ നമ്മൾ പരത്തി പരത്തി ഇട്ട് കൊടുക്കുക. അതിനി അവിടെ കിടന്ന് മൂക്കട്ടെ. ഇത് കണ്ടോ, ഏകദേശം മൂത്ത് വരുന്നുണ്ട്. നമുക്കത് അടിഭാഗം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വേണ്ടേ, വട നമ്മൾ സാധാരണ വട തിരിച്ചിടുന്ന പോലെ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നല്ലപോലെ മൂപ്പിച്ചിട്ട് കോരിയെടുക്കാം. വേണ്ട, ഈ പരുവത്തിന് ഇത് മൂത്തിട്ടുണ്ട്, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിന് നമുക്ക് കോരിയെടുക്കാം.
മുമ്പത്തെ പോലെ തന്നെ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം.
എന്തുവാ പരിപാടി ഇത്?
പരിപാടി ഞങ്ങളിവിടെ ഒരു 4 മണിക്കത്തേക്കുള്ള ചായക്കിടാം.
ആഹാ, ഇത് വൈകിട്ടത്തേക്കുള്ള ചായക്കുള്ള കടിയാണ് അല്ലേ?
ആ ആ കടിയാ കടിയാ.
ആ, അത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇതെന്തുവാന്നല്ലോ അറിയാവോ?
പിന്നെ കൊഴുപ്പയാണെന്നാണ് എനിക്കറിയാം. ഇതൊക്കെ എൻ്റെ അമ്മച്ചി ഇതൊക്കെ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
എങ്ങനെ കണ്ടു? ആ അത് ശരി.
പിന്നെ അല്ലാതെ.
ആ ആ ശരി, ഒന്ന് നോക്കിക്കേ.
ആ, അപ്പോൾ ഞാൻ ഏതായാലും ടേസ്റ്റ് ചെയ്യാം.
ആ ടേസ്റ്റ് ചെയ്ത് നോക്ക്. ആ
അപ്പോൾ ഓക്കെ,
എങ്ങനെയുണ്ട്?
ഞാൻ ഇറക്കട്ടെ. കൊള്ളാം കേട്ടോ,
കൊള്ളാവോ?
കൊള്ളാം, അടിപൊളിയായിട്ടോ. ഇത് വളരെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇത് പ്രത്യേകിച്ച് പഴമക്കാർക്ക് ഇത് നല്ല അനുഭവങ്ങളുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോരൻ വെച്ചും ഇതുപോലെ അല്ലെങ്കിലും അത് ഉള്ളിൽ ചെല്ലത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഓർത്തു എനിക്കൊന്നുകൂടെ കഴിക്കാനുള്ള അവസരം ഉണ്ടായി. ഇതെല്ലാം നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ പാഴാക്കി കളയരുത്. ഇത് പ്രകൃതിയുടെ ഒരു വലിയ വരദാനമാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് പ്രതിരോധ ശക്തിയും എല്ലാം കിട്ടാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഇത് ശ്രമിച്ചു നോക്ക്. ഇത് കഴിച്ച് ഇതുപോലെ തന്നെ സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ വേണ്ട, ഞങ്ങൾ വടയുണ്ടാക്കി എല്ലാവർക്കും അങ്ങ് കൊടുത്തു. എല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. ഇനിയിപ്പം ഞങ്ങൾ റിലാക്സായിട്ടൊക്കെ ഒന്ന് ഇരുന്നേ, ഞങ്ങൾ ഇച്ചിരി ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ.
വടയൊക്കെ കഴിച്ച് ഞങ്ങൾ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കട്ടെ.
വടയൊക്കെ തിന്നേ ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. എങ്ങനെയുണ്ട് ശ്രീ? കൊള്ളാവോ?
സൂപ്പർ. ആ മല്ലിയുടെയും
മുഴുവനെ ആ മല്ലി ഇട്ടേക്കുന്നതിനകത്ത്.
ആ മല്ലി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ ഇത് വളരെ ഗുണമുള്ള സാധനം കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഇതുകൊണ്ട് നമുക്ക് ഓരോ സാധനം ഉണ്ടാക്കാം. ഇതിപ്പം നമ്മൾ വട ഉണ്ടാക്കി പിള്ളേരെയൊക്കെ ആദ്യം ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഇമ്പ്രസ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് വടയൊക്കെ ആക്കിയത്.
പക്ഷെ വട സൂപ്പർ ആയിട്ടുണ്ട്. സൂപ്പർ വടയാ.
അപ്പം മോനൊക്കെ ഇതിന് അതിനൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അവർ പിന്നെ ഇത് നമ്മൾ കറി വെച്ച് കൊടുക്കുമ്പോഴൊക്കെ കൂട്ടും. ഇത് നമുക്ക് പരിപ്പിനകത്തിട്ട് കറി വെക്കാം. പരിപ്പ് കറി വെക്കത്തില്ല നമ്മൾ, അതുപോലെ വെക്കാം. അതുപോലെ തന്നെ സൂപ്പ് ഉണ്ടാക്കാൻ കൊള്ളാം, സലാഡ് ഉണ്ടാക്കാൻ കൊള്ളാം. അപ്പം ഇതിനെല്ലാം ഇത് ഉപയോഗിക്കും. അപ്പം ഇത് അത്രയും ഗുണമുള്ള ഒരു സാധനം അപ്പം മനസ്സിലാക്കിക്കോണം.
ചൂട് ചായയും വടയും കൂടെ സൂപ്പറാ.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഗുണമുള്ളതുമാണ്. അപ്പം ഇത് നമ്മളെല്ലാവരും വലിയവർക്കും ചെറിയവർക്കും അസുഖമുള്ളവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന സാധനമാണിത്.
അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല രസക്കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരെയും സ്നേഹിക്കുക. Love you all.
Love you all.
RSD.
RSD.